ഇത് വെടിക്കുന്ന് എന്ന മലയോര ഗ്രാമം. ഈ നാടിന് ഇങ്ങനെയൊരു പേര് വരാൻ കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ തിരുവിതാംകൂറിൽ നിന്നുമുള്ള മലബാറിലേക്ക് കർഷക കുടിയേറ്റത്തിൽ ഇവിടെ ആദ്യം കാലുകുത്തിയത് അവറാൻ എന്ന കർഷകനാണ്. വന്യമൃഗങ്ങളാൽ സമ്പന്നമായിരുന്ന ഈ ഒരു പ്രദേശത്ത് വെടിപൊട്ടിച്ചും വെടിക്കോപ്പുകൾ ഉപയോഗിച്ചും അയാൾ വാസയോഗ്യമാക്കി. തന്റെ അധീനതയിലായ ഈ സ്ഥലത്തിന് അയാൾ ഒരു പേര് നൽകി, വെടിക്കുന്ന്. വെടിക്കോപ്പുകൾ മാത്രമല്ല, ആയിരത്തി എണ്ണൂറിൽ അമേരിക്കയിൽ ജീവിച്ചിരുന്ന തോമസ് നാസ്റ്റ് എന്ന കലാകാരന്റെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞു വന്ന ക്രിസ്തുമസ് പാപ്പ അഥവാ സാന്താക്ലോസിനും അയാൾ ഈ നാട്ടിലെത്തിച്ചു. നാട്ടുകാരെ വെറുപ്പിക്കാൻ, നാട്ടുകാരിലേക്ക് ക്രിസ്തുമസ് സന്ദേശം എത്തിക്കാൻ എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തിനാലിന് വൈകുന്നേരം തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിൽ നിന്നും നേരിട്ട് കൈപ്പറ്റിയ സാന്താക്ലോസിന്റെ ഡ്രസ് അയാൾ അണിയുമായിരുന്നു. വർഷങ്ങൾ കടന്നുപോയെങ്കിലും ഇപ്പോഴും ഈ നാട്ടിൽ സാന്താക്ലോസിന്റെ വേഷം പകർന്നാടുന്നത് അവറാൻ കുടുംബത്തിലെ അംഗങ്ങൾ മാത്രമാണ്. ഇതിനായി തലമുറകൾ കൈമാറ്റം ചെയ്യപ്പെട്ടു വന്ന ആ സാന്താക്ലോസിന്റെ ഡ്രസ് തന്നെ അവർ ഉപയോഗിച്ചു വരുന്നു.
നീ ഇറങ്ങുന്നില്ലേ?
ഉണ്ട്
എന്നാ ഇറങ്ങി അങ്ങോട്ട്. എന്തേ?
എടാ, എനിക്ക് ചെറിയൊരു പേടി.
അതെ, ഇത്തവണ സാന്താക്ലോസിന്റെ ഡ്രസ് ഇട്ട് ആടേണ്ടതാർക്കാ?
ഞാന്
ആ, അപ്പൊ നമ്മൾ അവിടെ ചെല്ലുന്നു, ബെല്ലടിക്കുന്നു. അവിടെയാണ് നമ്മുടെ പ്ലാൻ എ.
എന്ന് വെച്ചാല്
സിമ്പിൾ. നീ ബെല്ലടിക്കുമ്പോ വർക്കിച്ചന്റെ പെൺമക്കളിൽ ആരെങ്കിലും ഇറങ്ങി വരുന്നെങ്കിൽ നിനക്ക് അവളെ ഇഷ്ടമാണെന്നും കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് അങ്ങ് ചാമ്പിയേക്ക. ആ, ഇനി എങ്ങാനും അവക്ക് നിന്നെ ഇഷ്ടമായ കാര്യങ്ങൾ എളുപ്പമായില്ലേ? നീ പ്ലാൻ ബി, അയാളാണ് ഇറങ്ങി വരുന്നതെങ്കിൽ നീ അയാളോട് കാര്യം അങ്ങ് പറഞ്ഞേക്ക.
ചേട്ടാ, അയാളോട് അയാളുടെ മക്കളെ ഇഷ്ടമാണെന്ന് എങ്ങനെയാ പറയാ?
അയാളോട് പറഞ്ഞാലേ ഈ തുളമയുടെ ജെട്ടിയൊക്കെ ഉണക്കാൻ അഴയിലിട്ട് കഴിയുമ്പോ കാറ്റത്തിങ്ങനെ ആടിക്കളിക്കൂലേ, അതുപോലെ നീ കിടന്ന് ആടേണ്ടി വരും.
ആ ശരിയാ.
ഇനിയേ പുതിയ വല്ല ആട്ടം വരുന്നതിന് മുമ്പ് നടക്ക് നടക്ക് നടക്ക്.
ആരാ? എന്തു വേണം?
ഇവനെന്തോ, ഞാൻ തോമസ്.
കുറ്റിയുണ്ടോ?
ഏ കുറ്റിയൊന്നുമില്ല. ആ പിന്നെ ഇവനിടയ്ക്ക് ക്രിക്കറ്റ് കളിക്കുമ്പോ കുറ്റിയാവാറുണ്ട്.
എടാ പൊട്ടന്മാരെ, നിങ്ങൾ പിരിവിന് വന്നാണെങ്കിൽ റെസിപ്റ്റ് ഉണ്ടോന്ന് ചോദിച്ചേ.
അയ്യോ, പിരിവിടൊന്നും വന്നതല്ല ഞങ്ങള്.
പിന്നെ
പറ പറ പട്ടി പട്ടിയുണ്ടോന്ന്
എന്ത്
ഉണ്ടെങ്കിൽ
കെട്ടിയിടുവോ?
ആ നിങ്ങക്ക് എന്താ വേണ്ടത്?
അതെ, എനിക്ക്
തനിക്ക്?
പറ. അതെ, ഇവന് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, ഇഷ്ടമാണ്. നിങ്ങൾക്കൊക്കെ ആണെങ്കിൽ
അതിന് താനെങ്ങോട്ടേ തള്ളിക്കറി വരുന്നേ?
അല്ല, ഒരു കല്യാണക്കാരിയൊക്കെ ആവുമ്പോ ഇങ്ങനെയൊക്കെ അല്ലേ?
ആ, എന്നാ അകത്ത് കയറിയിരിക്കടോ.
ആ കണ്ടോ, ഞാൻ അന്നേരം പറഞ്ഞു കേറുക.
ഏ, ഫ, പുറത്തിറങ്ങ്.
അല്ല, ഞങ്ങളിൽ ആരെയാ?
അങ്ങനെയൊന്നുമില്ല.
ഏ?
എന്താ ഇവിടെ? ഏതാ ഇവന്മാര്? നീ ആ തോട്ടക്കാട്ടിലെ
കമ്പിച്ചേട്ടന്റെ മോനാ.
ഏ?
തമ്പിച്ചേട്ടന്റെ മോനാ.
നീ ഏതാടാ?
ഞാനാ പട്ടിത്താനത്തെ.
ആ കൊച്ചേട്ടന്റെ.
വെറുതെ അല്ല വന്നപ്പോഴേ കുടുംബക്കാരൊക്കെ അന്വേഷിച്ച്.
ഇവൻ നമ്മുടെ ആന്റോട് അതേ മുഖക്ഷേപാണല്ലോ.
ആ ശരിക്കും.
ആന്റെ വരെ മോനാ.
അതിവിടുത്തെ ജർമ്മൻ ഷെപ്പേടെ വഴിതെറ്റിക്കാൻ വന്ന തെണ്ടിപ്പട്ടിയാ.
ഏ? ഓഹോ.
കിട്ടിയില്ലേ?
ഉം.
അതൊക്കെ പോട്ടെ, നിങ്ങളിപ്പോ എന്തിനാ വന്നേ?
അല്ല വർക്കിച്ചേട്ടാ, ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് എനിക്ക് സാന്താക്ലോസിന്റെ ഡ്രസ്സ് ഇട്ട് ആടണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഹാ, എടാ പിള്ളേരെ, കാലാകാലങ്ങളായിട്ട് ഈ അവറാന്റെ കുടുംബം അത് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് മക്കൾ ചെല്ല്. പിന്നെ ഇതിന് ശ്രമിച്ചിട്ടുള്ളവരെല്ലാം പന്നിയും പുലിയും കൊണ്ടുപോയിട്ടുള്ളൂ. എടി പിള്ളേരെ, ആ മുന്തിരി അണ്ടിപ്പരിപ്പുള്ള ബിസ്ക്കറ്റ് തീവന്മാർക്ക് ഇട്ട് കൊടുക്ക്. ഹാ.
ഓ, അപ്പൊ ഇതിനല്ലേ രണ്ടുപേരും കൂടെ പ്രേമ പ്രപ്പോസലൊക്കെ ആയിട്ട് വന്നത്?
അതെ, ഈ സാന്താക്ലോസ് ഒക്കെ ആവണമെങ്കിലേ കുറച്ചൊക്കെ അന്തസ്സുള്ള കുടുംബത്തിൽ പിറക്കണം.
ഓഹോ.
വാടാ.
അയാളുടെ ഒടുക്കത്തെ ഒരു അണ്ടിയും മുന്തിരി അത് തിന്നുന്ന നായിന്റെ മോന്റെ വയറിളകിച്ചാവും.
ഞാനൊന്ന് തീരുമാനിച്ചു, ഇനി അയാൾ സാന്താക്ലോസ് ആകില്ല.
വിഷമം വന്നാ ഭ്രാന്താവോ?
ഭ്രാന്തിന്റെ തന്തയ്ക്ക്.
എന്ത്?
എന്റെ തന്തയ്ക്കടാ.
ആ, എന്താ നീ ഉദ്ദേശിക്കുന്നത്?
എടാ, തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കയ്യിൽ നിന്നും ഇയാളുടെ തന്ത പൂർവികർ കൈപ്പറ്റിയ പുട്ടും മുട്ടയും.
ആ ഛേ ഛേ പട്ടും വളയും.
ആ എടാ, സാന്താക്ലോസിന്റെ ഡ്രസ്സ് അതുണ്ടെങ്കിലല്ലേ ഇയാൾ ക്രിസ്മസ് പാപ്പയാകത്തുള്ളൂ.
ആ
നമ്മൾ അത് അടിച്ചു മാറ്റുന്നു.
ഇവിടെ ഒന്നും ആരും ഇല്ലെന്ന് തോന്നുന്നു. കമോൺ. ഇതാണ് ഞാൻ ആ പറഞ്ഞ ബംഗ്ലാവ്. ധൈര്യമായി കയറിക്കോ, ഞാൻ പുറത്തുണ്ടാവും. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ സിഗ്നൽ തരാം. ഇവിടുന്ന് അടിച്ചു മാറ്റാൻ എന്താണെന്ന് അറിയാവോ?
പണ്ടവും പണമല്ലേ?
അല്ല, നൂറ്റിനാല് വർഷം പഴക്കമുള്ള ഒരു സാന്താക്ലോസിന്റെ ഡ്രസ്സ് ഉണ്ട്. അതാ ഇവിടുന്ന് അടിച്ചു മാറ്റണ്ടേ.
എന്നാന്ന്?
എടാ, പത്ത് മുന്നൂറ്റമ്പത് രൂപ കൊടുത്താ ഫാൻസി കടന്ന് കിട്ടത്തില്ലേ പുതിയ സാന്താക്ലോസിന്റെ ഡ്രസ്സ്? പിന്നെ എന്തിനാണ് നമുക്ക് ഈ പഴയതൊക്കെ?
ഇതിനാന്നോടാ ഈ പാതിരാത്രി ഇതിനകത്തോട്ട് കെട്ടിയെടുക്കുന്നത്?
എടാ പൊട്ടന്മാരെ, ഇത് വെറും ഒരു സാന്താക്ലോസിന്റെ ഡ്രസ്സല്ല ഇത്. വജ്രങ്ങളും രത്നങ്ങളും പതിപ്പിച്ച പത്ത് നാൽപ്പത് ലക്ഷം രൂപ വില മതിക്കുന്ന ഒന്നാണത്.
നീ എന്നാടാ തപ്പുന്നേ?
ബാത്റൂം എറിഞ്ഞ് തൂറി ഞാൻ ഇന്ന് വർക്കിച്ചനെ നാറ്റിക്കും.
ആ എന്നാത്തിനാടാ?
ടൂൾസൊക്കെ ഇല്ല കയ്യില്? നിങ്ങൾ പണി തുടങ്ങിക്കോ.
ഇവൻ ഈ നട്ടപ്പാതിരായിക്ക് കക്കാൻ ഇറങ്ങുമ്പോഴും കക്കൂസ് കക്കൂസ് എന്നൊരു ചിന്തയുള്ളല്ലോ ദൈവമേ.
ഇപ്രാവശ്യം പണി വാളാൻ നല്ല സാധ്യത.
ടൂൾസ് ഇവിടെ എല്ലാം ഓക്കെയാണ്. കമാൺ,
എടാ ഓടിച്ചെന്ന് കയറാൻ നമ്മളിവിടെ കരോളിന് വന്നതല്ല, മോട്ടിക്കാൻ വന്നതാ. ഈ മോഷണത്തിനൊക്കെ പോകുമ്പോൾ അതിൻ്റെ കുറച്ച് രീതികളൊക്കെ ഉണ്ട്. ആദ്യം നമ്മളിങ്ങനെ അരമണ്ഡലത്തിൽ നിൽക്കണം, എന്നിട്ട് പരിസരം മൊത്തം വീക്ഷിക്കണം.
ഇത്രേ ഉള്ളൂ, സിമ്പിൾ.
എടാ പയ്യെ പറയടാ.
എടാ എൽദോ, ഇവിടുത്തെ പഴയ കാരണവന്മാർക്കൊക്കെ ഭൂതോച്ചാടന പരിപാടി ഉണ്ടെന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
എന്ന് വെച്ചാല്
എടാ ഈ ആത്മാക്കളെയൊക്കെ വിളിച്ചു വരുത്തി തളയ്ക്കുന്ന പരിപാടി. ഞാനാണെങ്കിൽ ഇന്നലെ ഒരു പ്രേതപ്പടം കണ്ടു. അതീ പിന്നെ രാത്രി ഇറങ്ങി നടക്കാൻ പേടിയാ.
നീ ഒന്നും മിണ്ടാണ്ടിരുന്നേ, ബാക്കിയുള്ളവരെ കൂടെ പേടിപ്പിക്കാൻ
ഏ അതെ, ഇവിടെ അധികം നിക്കണ്ട, വാ അത് വാ.
നിക്ക്. ആ ലൈൻമാൻ ലോനപ്പനൊന്ന് വന്നോട്ടെ.
അതെന്തിനാ അയാള്?
എടാ നമ്മളകത്ത് കയറി ആരെങ്കിലും കണ്ട് ലൈറ്റിട്ട കുടുങ്ങിപ്പോവില്ലേ?
ആ
ആ
ഇത് ഞാനാടാ ലൈൻ ലോനപ്പൻ.
നിങ്ങൾ പേടിപ്പിച്ചാ മനുഷ്യ.
നിങ്ങൾ പറഞ്ഞ പോലെ കരണ്ട് ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. നിങ്ങൾ തിരിച്ചു വരുന്നത് കരണ്ട് വരത്തേയില്ല. അത് ഈ ലൈൻ ലോനപ്പന്റെ ഉറപ്പ്. സാധനം എവിടെ എവിടെ വെച്ചേക്കുന്നേ? ആ ആ മതിരാങ്കൂല്ല, അഞ്ഞൂറേ ഉള്ള.
എന്റെ പൊന്നു ലോനപ്പെട്ട, ഞങ്ങളൊന്ന് പോയി തിരിച്ചു വരട്ടെ. നിങ്ങൾക്ക് ഒരു ലിറ്റർ സാധനം വാങ്ങിത്തരാം, പ്ലീസ്.
ആ പറഞ്ഞത് ന്യായം. മക്കൾ പോയേച്ചു വാ.
എടാ സാധനം ഇവിടെ ഒന്നും കാണുന്നില്ല. ഇങ്ങനെ ഇത് എവിടെ കൊണ്ടുവച്ചിരിക്കുന്നു?
നമ്മൾ ഇനി ഇത് എവിടെ പോയി തപ്പോടെ?
ഓ, സൗണ്ട് ഉണ്ടാക്കാതെ വാടാ മുടിഞ്ഞോനെ.
ഇവന്മാരൊക്കെ ഏതാടാ?
ഈ സമയത്ത് വരണമെങ്കിൽ അമ്മാരും കള്ളന്മാരും തന്നെ ആയിരിക്കും.
ഈനാശുകോപ്പൻ എന്നാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ആർക്കറിയാം.
ഓനവിടെ തൂറി മെയ്ക്കൊണ്ടിരിക്കുകയായിരിക്കും.
സുഖമായിട്ട് കിടന്നുറങ്ങും അയാള്.
എടാ, നീ അവിടെ എന്നാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക? എടാ, അവിടെ വീടിനകത്ത് രണ്ടവന്മാര് കേറിന്ന് ഇപ്പോ.
എപ്പോ? എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, അവന്മാരുടെ തലയ്ക്കടിച്ചിട്ടേരെ. അവന്മാർക്ക് ഇരിക്കട്ടെ ഒരാപ്പ്.
ഗ്ലാസ് ഉണ്ടോ? അച്ചാറ് കൂട്ടി അടിക്കാം.
ഓ പിന്നെന്താ, ഒന്നിങ്ങ ഇറങ്ങി വന്നേ,
മാറ് പുല്ല് തെങ്ങ്. എവിടെ ഗ്ലാസ്?
ഇവിടെ ഒന്ന് തിരിഞ്ഞു നിന്നേ.
ചില്ല് ഗ്ലാസ് ആകുമ്പോ നന്നാവും.
ആ നേരെ നിക്കട്ടോ.
ഓക്കെ, ഇപ്പൊ വരും. ഇതാന്നാടാ നിന്റെ ചില്ല് ഗ്ലാസ്.
എന്റെ കായംകുളം കൊച്ചുണ്ണിയേട്ടാ, എനിക്ക് ബലം തരൂ. അങ്ങനെ അടി, അടി.
നിക്കടാ അവിടെ. താനെങ്ങോട്ട് ഈ മൂടി പൊതിച്ച് കയറി പോകുന്നേ? പന്തളം മത്സരം വീടൊന്നുമല്ല.
എന്റെ മരണത്തിന് കാരണക്കാരനായവന്റെ ചുടുചോര കുടിക്കാൻ വന്നതാണ് ഞാൻ.
കഴിഞ്ഞില്ലടാ.
ഒരു കിളി ഇരുകിളി മുക്കിളി നാക്കിളി ഓലത്തുമ്പത്താടാൻ വാ, ഓലത്തുമ്പത്താടിയിരുന്നൊരു നാടൻ പാട്ടും പാടിത്താ, പൊള്ളുന്ന വെയിലല്ലേ വെയിലേറ്റുവാടല്ലേ.
സോറി, വൺ ബേ ആയിരുന്നല്ലേ? കിളിയേ കിളിയേ മണിമണി മേഘത്തൂപ്പിൽ ഒരു മലർന്നുള്ളാൻ പോരും അഴകിന്നഴകേ കിളി കിളി
കിളി. കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചതാര്?
നിന്റെ തന്ത. എനിക്ക് പോടാ കിളി പോയാനെ.
നീയൊക്കെ ഏതാടാ?
കർണൻ.
അപ്പൊ നീയോ?
നെപ്പോളിയൻ.
അപ്പൊ ഭഗത് സിംഗോ?
അവനെ വിളിച്ചിട്ട് വന്നില്ല.
ഒരൊറ്റ ഒരെണ്ണം കൂടി നീ ജീവനോടെ പോവില്ല.
വർക്കി,
നീ ആ ലൂയിയല്ലേ? നിന്നെ കൊന്നതല്ലേ?
നിന്നോട് പകരം വീട്ടാതെ എനിക്ക് തിരിച്ചു പോകാൻ പറ്റുവാടാ?
ഏ? തോക്ക് തോക്ക് തോക്ക്.
ചായ എടുക്കട്ടെ? അല്ലെങ്കിൽ കാപ്പി എടുക്കാം.
എടാ, ലൂയി ചായക്കടക്കാരനായിരുന്നു തോന്നുന്നു.
இன்னைக்கு துர்காஷ்டமி. உன்னை கொன்னும் ரத்தத்தை குடிச்சு ஓங்கார நடனமாடுவேன். ஒரு முறை வந்து பார்த்தாயா, ஒரு முறை வந்து பார்த்தாயா?
എടാ, ഇത് നാഗവല്ലി കേട്ടതാടാ, ഓടിക്കോടാ.
എന്റെ ടൂൾ ബോക്സ്.
ടൂൾ ബോക്സ്
ഇതൊക്കെ എന്നെ ഇട്ടേച്ച് പോവല്ലടാ. നിനക്കൊക്കെ കറണ്ട് ഓഫ് ചെയ്യാൻ ഈ ലൈലാനപ്പനെ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു മുறை வந்து பார்த்தாயா?
തജം തജം തകജം.
എൻ മനം നീ അറിന്തായോ?
തോം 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 തക തക തക.
അങ്കനമാ മൗലി മണി തിങ്കളാസേ ചാരുശീലേ രാമനാഥൻ തേടും നാളേ.
എടാ എൽദോ, ദൈവം നമ്മുടെ കൂടെടാ. അതുകൊണ്ടല്ലേ അയാൾക്ക് ഭ്രാന്തായി പോയത്.